സമൂഹ മാധ്യമങ്ങളിൽ ചില നിലപാടുകൾ ശക്തമായി തന്നെ പ്രതികരിക്കുകയാണ് അയ്യപ്പന്റെ രക്ഷിതാവും കൊള്ള സംഘത്തിലോ എന്ന ചോദ്യമാണ് ഉയരുന്നത് കണ്ണ രാജീവിൽ നിന്ന് ആറിലേക്ക് ശബരിമല കൊള്ള കേസ് നിർണായക ഘട്ടത്തിലോ ശബരിമല കൊള്ളയിൽ തന്ത്രിയുടെ പങ്കെന്ത് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു വെള്ളിയാഴ്ചത്തെ വിനോ വി ജോൺ നയിച്ച ഏഷ്യനെറ്റ് ചർച്ച നടന്നത് വിനുവി ജോണും തന്ത്രി കുടുംബാംഗമായ രാഹുൽ ഈശ്വരും തമ്മിൽ നടന്നത് അതിശക്തമായ വാദപ്രതിവാദമാണ് സ്വർണ്ണക്കൊള്ള കേസിലെ ക്രിമിനൽ കുറ്റങ്ങളെ രാഹുൽ ഈശ്വർ ആചാര ലംഘനത്തിന്റെ കവചമിട്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് വിനുവി ജോണിനെ പ്രകോപിപ്പിച്ചത് തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങൾ മാത്രമേ ഈ മാഡേറ്റുകൾ ഉള്ളു എന്നാണ് ചോദ്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തന്ത്രിയുടെ അറസ്റ്റിലൂടെ വലിയ ജലപുക ഉണ്ടാക്കി ശ്രദ്ധ തിരിച്ച തന്ത്രിയും ഇതിന് പിന്നിലുണ്ട് എന്ന് വരുത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കമാണ് എന്ന് വായിക്കുന്ന ആർക്കും മനസ്സിലാകില്ലേ എന്നാണ് ശ്രീ വിനു ഹൃദയത്തിൽ കൈവച്ച് പറയൂ ഒരു മണിക്കൂർ മുമ്പ് വിനു കരുതിയിരുന്നതാണോ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ എന്നാണ് തന്ത്രിക്കെതിരെ എന്തെങ്കിലും കരുതിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ വിനു പറഞ്ഞത് വിനു ഇടപെട്ടുകൊണ്ട് പറഞ്ഞു ഞാൻ എന്റെ ഹൃദയത്തിൽ കൈവച്ച് പറയുന്നു ഇതെനിക്ക് അറിയാമായിരുന്നു ഒരു നിമിഷം കേൾക്കൂ നിങ്ങൾ കേൾക്കൂ ശ്രീ രാഹുൽ ഞാൻ ഹൃദയത്തിൽ കൈവച്ച് പറയുന്നത് എനിക്കിത് അറിയാമായിരുന്നു കാരണം കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു കോടതിയിൽ ഒരു കേസിൽ എസ് ഐ ടി കൊടുത്ത റിപ്പോർട്ട് അതായത് പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ കൊടുത്ത റിപ്പോർട്ട് ിൽ തന്ത്രിക്ക് പങ്കില്ല എന്ന് പറയുന്നുവെന്ന അന്ന് ഞാൻ താങ്കളോട് പറഞ്ഞു ഇതൊരു കേസാണ്പാലകാളിയിൽ കൊണ്ടുപോയ കേസായിരുന്നു അത് ക്രൈം നമ്പർ മൂവായിരത്തി എഴുന്നൂറ് ആയിരുന്നു ഇത് മൂവായിരത്തി എഴുന്നൂറ്റി ഒന്നാണ് കട്ടലപ്പാളി ഇളക്കിയ കേസാണ് അന്ന് ഞാൻ പറഞ്ഞു ഇത് വേറെ കേസാണ് കേസ് വരുന്നു സ്വർണപ്പാളികൾ ഇളക്കി മാറ്റുന്നത് കണ്ടിട്ടും പൂജാരിയായ തന്ത്രി എന്തുകൊണ്ട് മിണ്ടിയില്ല എന്ന എസ് ഐ ടി ചോദ്യം മിനുബി ജോൺ ചർച്ചയിൽ ആവർത്തിച്ചു ചോദിച്ചു തന്ത്രിക്ക് മൗനാനുവാദം ഉണ്ടായിരുന്നുവെന്ന റിമാൻഡ് ിൽ വ്യക്തമാകുമ്പോൾ അതിന് രാഹുൽ ഈശ്വർ പ്രതിരോധിച്ചത് തന്ത്രിയെ ബലിയാടാക്കുന്നു എന്ന വാദം ഉയർത്തിയാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ മൊഴി നൽകിയ ദേവ ദേവതുല്യനായ വ്യക്തി തന്ത്രിയാണ് എന്ന് വ്യക്തമായത് ചർച്ചയിൽ വലിയ ചർച്ചയായി പാരമ്പര്യത്തെയും വിശ്വാസത്തെയും മുൻനിർത്തി കുറ്റകൃത്യത്തെ ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ബിനു വി ജോൺ ആവർത്തിച്ചു പറഞ്ഞു ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന വഴി ഹിന്ദു സമൂഹത്തെയും താഴ്മൺ കുടുംബത്തെയും അപമാനിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് രാഹുൽ ആരോപിച്ചു എന്നാൽ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം നടപടിയെടുത്തതെന്ന് വിനു മറുപടി നൽകി ശ്രീ പണിക്കർ മുൻ എസ് പി സുഭാഷ് ബാബു ജോസഫ് സി മാത്യു എന്നിവരായിരുന്നു മറ്റു പാനൽ അംഗങ്ങൾ എന്തായാലും ഈ ചർച്ചയുടെ ചെറിയ ഭാഗം നമുക്കൊന്ന് കേൾക്കാം അപ്പോൾ കാര്യങ്ങളൊക്കെ ഇപ്പൊ എസ് ഐ ടി തീരുമാനിക്കുന്നത് വളരെ പുരോഗമനപരമായ ഒരു കാര്യമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ അതായത് ശബരിമലയിലെ ആചാരങ്ങളെ കുറിച്ചും അനുജ്ഞ വേണ്ട രണ്ട് മാധ്യമങ്ങൾ പറയുകയാണ് മനസ്സിലായി ഇത് ഇത് അല്ല കേൾക്കൂ കേൾക്കൂ അതല്ല നിങ്ങൾ എന്താണ് ആചാര ആചാര ലംഘനമാണ് ഞാൻ പ്രശ്നമില്ല നിങ്ങൾ ആചാര ംഘനത്തിന്റെ പേരിൽ മാത്രമാണ് അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ഇതിൽ ഇട്ടിരിക്കുന്ന സെക്ഷൻസ് കൂടി ഒന്ന് വായിക്കണം ഐ പി സി നാന്നൂറ്റി മൂന്ന് ഉള്ളപ്പോഴാണ് ശരി അത് സെക്ഷൻസ് അല്ലേ അത് സെക്ഷൻസ് അല്ലേ എന്താണ് മാറ്റർ എന്താണ് ഇൻഗ്രീഡിയൻസ് എന്താണ് കണ്ടന്റ് I'm either. ആചാര ലംഘനം തന്ത്രി നടത്തി എന്ന് പറയുന്നതും ആചാരലംഘനത്തിന്റെ സമയത്ത് സ്വർണപ്പാളികൾ കൊടുത്തുവിടാൻ ശ്രമിച്ചപ്പോൾ തന്ത്രി തടയില്ലെന്ന് പറയുന്നതും ഒക്കെയാണ് എത്ര ഫ്രിവിലസ് കേസാണ് പോട്ടെ ഇനി എൻ്റെ നിലപാട് പറയാം ആദ്യം ഈ വാർത്ത ആദ്യം വന്നപ്പോൾ ഞങ്ങളടക്കമുള്ളവർ വളരെ ഞെട്ടിപ്പോയി കണ്ഠര രാജീവനോട് പരസ്യമായി പല കാര്യങ്ങളും വിയോജിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ശബരിമല യുവതി പ്രവേശന കാലത്ത് ഞങ്ങൾ പരസ്യമായി തമ്മിൽ തർക്കിച്ചിട്ട് വരെയുണ്ട് എന്ത് രീതിയിലാണ് പ്രക്ഷോഭം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് പക്ഷേ കണ്ഠരു രാജീവരെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ഉത്തരവാദിത് ഓരോരുത്തർക്കും ഉണ്ട് യഥാർത്ഥത്തിൽ തന്ത്രിയെ കുടുക്കി കേസിന്റെ എന്തുകൊണ്ട് എല്ലാ അമ്പലങ്ങളിലും രണ്ട് രീതിയിലാണ് അതിന്റെ അധികാര ഘടന ഒന്ന് ആചാരപരം അല്ലെങ്കിൽ റിച്വലിസ്റ്റിക് രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് അല്ലെങ്കിൽ ഭരണപരം ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് തന്ത്രിക്ക് റൈറ്റ് ഉള്ളത് അതിന്റെ പരമാധികാരി തന്ത്രിയാണ് എസ് അല്ല അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളാണ് ദേവസ്വം ബോർഡിനുള്ളത് യഥാർത്ഥത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിന് വീഴ്ച വരുത്തിയത് കൊണ്ട് ആചാര കാര്യങ്ങളിൽ നിൽക്കുന്ന തന്ത്രിയെ ബലിയാടാക്കുന്നതിന് എന്തെങ്കിലും നീതി ഉണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഇതുവരെയുള്ള ലഭ്യമായ വിവരങ്ങളുള്ള ഒൻപത് ഇടക്കാല വിധികളിൽ ഒന്നിൽ പോലും തന്ത്രിക്കെതിരെ നെഗറ്റീവായ പരാമർശം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിട്ടില്ല ഇനിയും ഏഷ്യാനെറ്റ് ന്യൂസ് വഴി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറിനോട് ജസ്റ്റിസ് ജയകുമാർ സാറിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇത്ര ഫ്രിവലസ് വി ഗ്രൗണ്ട്സിൽ ശബരിമല തന്ത്രിയെ പോലെ കോടിക്കണക്കിന് ഹിന്ദുക്കളും അയ്യപ്പ ഭക്തരും ആദരിക്കുന്ന ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ എൻ്റെ പ്രതീക്ഷ ഹൈക്കോടതി അടക്കം ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്നാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ ദേവന്റെ അനുജ്ഞ മേടിക്കുന്നതിന് ആചാരങ്ങൾ അനുവദിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് തന്ത്രിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്ത് തരം ഗൂഢാലോചനയാണ് രണ്ടാം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതെങ്കിലും രീതിയിൽ ജൂലൈ പത്തൊമ്പത് ജൂലൈ ഇരുപതിന് എടുത്തുകൊണ്ട് പോയ കാര്യങ്ങളിൽ തെറ്റ് ചെയ്താൽ തന്ത്രി എങ്ങനെ ഉത്തരവാദി സാധാരണക്കാർക്ക് മനസ്സിലാകാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം അതായത് തന്ത്രിക്ക് തീരുമാനിക്കാം ഏത് പൂവ് മേടിക്കണമെന്ന് പക്ഷേ ആ പൂവ് എവിടെ നിന്ന് പൂജയ്ക്ക് മേടിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ് അതായത് പൂജ ആചാരം അനുഷ്ഠാനം എന്തൊക്കെ പൂക്കൾ വേണം ഇത് തന്ത്രിക്ക് തീരുമാനിക്കാം പക്ഷേ ആ പൂ എവിടെ നിന്ന് മേടിക്കണം ആരുടെ നിന്ന് മേടിക്കണം ദേവസ്വം ബോർഡാണ് നാളെ ആ പൂ മേടിക്കുന്ന കാര്യത്തിൽ ഒരു അഴിമതി ഉണ്ടായാൽ അത് തന്ത്രിയുടെ ഉത്തരവാദിത്വം ആകില്ല കാര്യം തന്ത്രിക്ക് റിച്വലിസ്റ്റിക് ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ മാൻഡേറ്റ് ഉള്ളൂ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തന്ത്രിയുടെ അറസ്റ്റിലൂടെ ഒരു വലിയ ജഗപുകയുണ്ടാക്കി ശ്രദ്ധ തിരിച്ച് തന്ത്രിയും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വരത്തി തീർത്ത് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാനുള്ള ഒരു നീക്കമാണ് എന്ന് ആർക്കും മനസ്സിലാവില്ലേ ശ്രീ വിനു ഹൃദയത്തിൽ പറയുന്നു ഒരു ഒരു മണിക്കൂർ വിനു ഇപ്പോൾ വാർത്തകൾ എന്തെങ്കിലും ഹൃദയത്തിൽ അറിയാമായിരുന്നു നിമിഷം കേൾക്കൂ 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 ഒരു ഒരു നിമിഷം നിമിഷം അല്ല നിങ്ങൾ കാര്യവുമില്ല ശ്രീ ശ്രീ രാഹുൽ ഞാൻ ഹൃദയത്തിൽ കൈവച്ച് പറയുന്നു എനിക്കിത് അറിയാമായിരുന്നു കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു കോടതിയിൽ ഒരു കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കൊടുത്ത റിപ്പോർട്ട് അതായത് പത്മകുമാറിൻ്റെ ജാമ്യാപേക്ഷയിൽ കൊടുത്ത റിപ്പോർട്ടിൽ തന്ത്രിക്ക് പങ്കില്ലെന്ന് പറയുന്നത് അന്ന് ഞാൻ താങ്കളോട് പറഞ്ഞു ഇതൊരു കേസാണ് വേറെ കേസ് വരുന്നു എന്ന് അത് ദ്വാരപാലക പാളികൾ കൊണ്ടുപോയ കേസായിരുന്നു അത് ക്രൈം നമ്പർ മൂവായിരത്തി എഴുന്നൂറായിരുന്നു ഇത് മൂവായിരത്തി എഴുന്നൂറ്റൊന്നാണ് ഇത് കട്ടിടപ്പാളി ഇളക്കിയ കേസാണ് അന്ന് നിങ്ങളെടുത്ത് നോക്കിക്കോളൂ യൂട്യൂബിലെടുത്ത് നോക്കിക്കോളൂ അന്ന് ഞാൻ പറഞ്ഞു അത് വേറെ കേസാണ് കേസ് വരുന്നു അപ്പോൾ നിങ്ങളാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞാൻ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് തന്നെ പറയുന്നു ഇതെനിക്ക് ഉറപ്പായിരുന്നു